ബദരീനാഥ് ക്ഷേത്രം സന്ദർശിക്കുന്നതിൻ്റെ ഗുണങ്ങൾ. പല ഹിന്ദുക്കളും അധിഷ്ഠിത ദേവതയെ സ്വയം പ്രകടമാക്കിയ പ്രതിമയായി കണക്കാക്കുന്നു. ഐശ്വര്യം, സമ്പത്ത്, നീതിപൂർവകമായ ജീവിതം, സംരക്ഷണം, ആരോഗ്യം, ദീർഘായുസ്സ്, ആത്മീയ നേട്ടങ്ങൾ എന്നിവയ്ക്കായി ഭക്തർ വിഷ്ണുവിനെ ആരാധിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്: ഗർഭഗൃഹം, ദർശനമണ്ഡപം, സഭാമണ്ഡപം. ഗർഭഗൃഹത്തിൽ ഭഗവാൻ ബദരീനാരായൺ, കുബേരൻ, നാരദൻ, ശ്രീകൃഷ്ണൻ്റെ സുഹൃത്തായ ഉദ്ധവൻ എന്നിവരാണുള്ളത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായി കണക്കാക്കപ്പെടുന്ന ദിവ്യ ഇരട്ടകളായ നരനാരായണൻ എന്നിവരും ഈ ക്ഷേത്രത്തിലുണ്ട്. ധനു, സിംഹ, മേടരാശിയിലുള്ളവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ പുണ്യസ്ഥലം സന്ദർശിക്കണമെന്നാണ് വിശ്വാസം. ഹിന്ദുക്കൾ തങ്ങളുടെ പൂർവികർക്ക് വഴിപാടുകൾ അർപ്പിക്കുവാൻ സന്ദർശിക്കുന്ന പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. അളകനന്ദ നദിയിൽ പുണ്യസ്നാനം ചെയ്യുകയും ബദരീനാഥനെ ആരാധിക്കുകയും ചെയ്യുന്നത് ഒരാളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്തരാഖണ്ഡിലെ അളകനന്ദ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ബദരീനാഥ് അഥവാ ബദരീനാരായണൻ ക്ഷേത്രം. ഈ ക്ഷേത്രവും പരിസരവും ഹൈന്ദവ വിശ്വാസമനുസരിച്ചുള്ള chardham തീർത്ഥാടന സ്ഥലങ്ങളിൽ ഒന്നാണ്. വൈഷ്ണവരുടെ 108 ദിവ്യദേശങ്ങളിൽ ഒന്നുമാണ് ബദരീനാഥ്. ഹിമാലയൻ പ്രദേശങ്ങളിലെ അതികഠിനമായ കാലാവസ്ഥയെ തുടർന്ന് ക്ഷേത്രം 6 മാസക്കാലം, അതായത് ഏപ്രിൽ അവസാനം മുതൽ നവംബർ ആദ്യവാരം വരെ മാത്രമേ തുറക്കുകയുള്ളൂ. ബദരീനാഥിലെ മുഖ്യ പൂജാരി ദക്ഷിണ ഭാരതത്തിലെ കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ മുഖ്യ പൂജാരി റാവൽജി എന്നറിയപ്പെടുന്നു. ഇപ്പോഴത്തെ റാവൽജി കണ്ണൂർ പിലാത്തറ വടക്കേ ചന്ദ്രമന ഇല്ലത്തെ ഈശ്വരപ്രസാദ് നമ്പൂതിരിയാണ്.